ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ അവാർഡ്.
പക്ഷെ ആ മോശം
സങ്കടം വരുന്ന ഒന്നും ചോദിക്കരുത്. ഇത് ഉണ്ട്.
വലിയൊരു മകളുണ്ട്. കുറച്ച് ഇട അത് എല്ലാം ന- ഏ-
ആങ്ങളയോടുള്ള സ്നേഹം മൂത്തി കുറച്ച് കുശുമ്പൊക്കെ കാണിക്കും. ഹലോ.
ചേച്ചി അവാർഡൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുകയാണ്.
അതെ അതെ, ഭയങ്കര സന്തോഷം.
എന്താണ് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? അവാർഡൊന്ന് കാണിക്കാമോ?
ആ അവാർഡ് കാണിക്കാം കാണിക്കാം കാണിക്കാം.
ഇത് ഏത് സീരിയലിനുള്ളായിരുന്നു?
ഇത് ഇഷ്ടം മാത്രം സീരിയൽ ഏഷ്യാനെറ്റ് സ്വഭാവ നടി.
അതിൽ എന്ത് എന്തായിരുന്നു കിട്ടിയേ? സ്വഭാവ നടി. ശരിക്കും അതിന് വില്ലത്തിയില്ലേ, അതിനൊക്കെ അവാർഡുണ്ടല്ലേ?
ആ അതെ അതെ അതെ. അങ്ങനെ പക്കാ വില്ലത്തി എന്ന് പറയാൻ പറ്റത്തില്ല.
ആ. ഇപ്പൊ കുറച്ച് ഇട അത് എല്ലാ ന- എ- ലോ- ഈ നമ്മുടെ സമൂഹത്തിലെ എല്ലാ നാത്തന്മാർക്കും അങ്ങനെ പറയാനുള്ള അങ്ങനെ.
ആങ്ങളയോടുള്ള സ്നേഹം മൂത്തി കുറച്ച് കുശുമ്പൊക്കെ കാണിക്കും. അതെ അതെ അതെ, സന്തോഷം.
ഓക്കെ ചേച്ചി, ഇത് എത്രാമത്തെ അവാർഡാണ്? ഫസ്റ്റ് അവാർഡാണ്?
ഇതിപ്പോ രണ്ടാമത്തെ അവാർഡാണ്.
രണ്ടാമത്തെ അവാർഡ്.
ആദ്യത്തെ സത്യജിത് റേ അവാർഡായിരുന്നു. അതും മികച്ച സ്വഭാവ നടിക്ക് തന്നെയുള്ള അവാർഡായിരുന്നു. സെയിം സീരിയലിൽ തന്നെ.
ഇപ്പൊ നിലവിൽ ചേച്ചി ഇഷ്ടം മാ- ഏ, ഇഷ്ടം മാത്രമല്ലേ?
അതെ അതെ, ഇഷ്ടം മാത്രം സീരിയൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ. എങ്ങനെയായിരുന്നു ഇതിലോട്ടുള്ള ഒരു കടന്നു വരവ് ഈ സീരിയലിലേക്ക്?
കടന്നുവരവ് ഞാൻ ചാനലിന്റെ ഹെഡ് ഉണ്ടല്ലോ കലവൂർ സാറിന് മെസ്സേജ് അയച്ചു. ആ ടൈമിൽ തന്നെയായിരുന്നു ഈ പ്രോജക്റ്റ് ഓൺ ആയത്. അപ്പൊ അങ്ങനെ സാർ അതിനകത്തോട്ട് കാസ്റ്റ് ചെയ്തു. പിന്നെ സാർ മാത്രമല്ല, അതിന്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാവരും കൂടെ തീരുമാനിച്ച് എന്നെ കാസ്റ്റ് ചെയ്തു.
വലിയൊരു മകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം ആ, ശരിക്കും ചേച്ചി ആ, പണ്ട് മുതൽക്കേ അഭിനയം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ? അതോ
അങ്ങനെ വലുതായിട്ട് ആഗ്രഹിച്ചില്ല. പക്ഷെ ഒരു ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഞാനിങ്ങ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഭിനയത്തിലേക്ക് വന്നു, വരേണ്ട സാഹചര്യം വന്നു വന്നു.
എന്തായിരുന്നു സാഹചര്യം?
സന്തോഷമുള്ള സമയത്ത് സങ്കടം വരുന്ന ഒന്നും ചോദിക്കരുത്.
Okay okay.
അല്ല, എന്നെ ഒരുപാട് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ലൈഫിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളിലൂടെ ബൈ ബൈ പല ആൾക്കാർ വന്ന് പോയിട്ടുണ്ട്. അപ്പം അവിടുന്ന് ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ അവാർഡ്.
പക്ഷെ ആ മോശം അവസ്ഥകളാണ് ഇന്ന് ഈ നല്ലൊരു മൊമെന്റ് നൽകിയത് അല്ലേ?
അതെ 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 അതെ, സത്യം സത്യം.
അവരോട് എന്താ പറയാനുള്ളത്?
അതുകൊണ്ടാണ് ഞാൻ പറയാം, അവർക്കും കൂടെ അർഹതപ്പെട്ടതാണ് ഈ അവാർഡ്. അപ്പൊ thank you so much.
Okay ചേച്ചി മൂവീസിലോട്ടൊക്കെ നോക്കുന്നുണ്ടോ?
ഇപ്പൊ തൽക്കാലം ഇല്ല, ഇപ്പൊ സീരിയൽ തന്നെയാണ് എനിക്കിഷ്ടം.
ഇനി എന്ത് ഏത് തരം ക്യാരക്ടർ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെയല്ലല്ല, എനിക്ക് എന്താ പറയാ, ചാനലും ഡയറക്ടേഴ്സും ഒക്കെ തരുന്ന ഏത് ക്യാരക്ടർ ആണെങ്കിലും ഞാനത് ചെയ്യും.
മനസ്സിൽ എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കത്തില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതി.
ഇങ്ങനെയൊക്കെ പോയാൽ മതി. Okay, thank you.
Okay, thank you, bye.